ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യം നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ട എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത് ആര് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ നേരിട്ട് ചോദിക്കണോന്ന പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല അത് രാജി വെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി ഷാഫി പറമ്പ് തയ്യാറാവുമോ തയ്യാറാവില്ല കാരണം എന്താ കൂട്ടുകച്ചവട ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ കൂട്ടുകച്ചവട നേതാക്കൾ പേടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലപക്ഷം പറഞ്ഞിട്ടില്ലേ നേതാക്കൾ പേടിക്കുന്നത് വേറെ കൊണ്ടല്ല ഓ ഇയാളുടെ ഒരു നേതാവ് ഹെഡ് മാഷായിട്ടുള്ള ആളാര ഇയാളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ട ക്ഷണിച്ചുകൊണ്ട് വന്ന ഷാഫി പറമ്പിലാണ് അല്ലേ ഷാഫി പറമ്പിൽ ഞാൻ വെല്ലുവിളിക്കുന്നു ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും പോകണം അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി പറമ്പ് തയ്യാറാവുമോ തയ്യാറാവില്ല കാരണം എന്താ കൂട്ടുകച്ചോടാ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ കൂട്ടുകച്ചോടാ പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നു പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോൾ ഉള്ളവർക്ക് ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യം നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ട എന്നാൽ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത് ആര് ഗഡ്മു തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ ഗഡ്മു തന്നെ അത് തന്നെ ചെയ്യാണ് അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ ഗഡ്മീം മുകളിലെ അധ്യാപകരാണ് ബാക്കിയുള്ളവര് അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം ഉണ്ടാത്തവര് എനിക്ക് തോന്നുന്നത് സതീശൻ വർത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് അതൊക്കെ പിന്നീട് നമ്മളെ വെളിപ്പെടുത്താം മനസ്സായില്ലേ മനസ്സിലായില്ലേ കയറി വറുത്തിനാണ് കേക്കുന്നത് മനസ്സിലായില്ലേ മനസ്സിലായോ അതെ മനസ്സിലാക്കട്ടെ അല്ലേ അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നിയെന്ത് ചെയ്യും എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ കോൺഗ്രസിന്റെ നീന്തം അവരിങ്ങനെയെല്ലാം ലൈംഗിക അതിക്രമം ചെയ്യുന്നവർക്കെതിരെ വാക്കനക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഞങ്ങളുടെ എല്ലാ പാർട്ടിയാണ് ഇങ്ങനെയെങ്കിൽ നിങ്ങളൊന്നും ഒന്ന് പറഞ്ഞാൽ ആഘോഷിച്ചിട്ടുണ്ടാകും ഒന്ന് രണ്ടാമത് ഞങ്ങളുടെ പാർട്ടിയുടെ അയലത്ത് നിർത്തു ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഗൾഡ് അയൽത്ത് നിർത്തു അങ്ങനെയുള്ളവര് ഞാൻ പറയണത് നിങ്ങള് ഈ ഏതോ കാലത്ത് പാർട്ടിയുടെ എന്താ പറയാ സ്ഥാനാർത്ഥിത്വം അല്ലാത്ത കാലത്തുള്ള കുറിച്ച് നിങ്ങൾ അതിനെതിന് സമാനവത്കരിക്കണം